ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പൂങ്കുലയാണ് ശവപുഷ്പം എന്നറിയപ്പെടുന്ന പൂങ്കുല. വിദേശ രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഈ പൂങ്കുല ഇപ്പോൾ idukki രാമക്കൽമേട്ടിലെത്തിയാലും കാണുവാൻ സാധിക്കും. ഇതിനോടൊപ്പം ലോകത്തിലെ ഏറ്റവും വലിയ ഒറ്റപ്പൂവായ റഫ്ലേഷ്യ അർണോൾഡിനെയും കണ്ടു പരിചയപ്പെടുവാൻ സാധിക്കും.
പ്രേക്ഷകരിൽ പലരും ശവപുഷ്പം എന്ന് കേട്ടിട്ടുണ്ടാവും. എങ്കിലും കണ്ടിട്ടുള്ളവർ ചുരുക്കം മാത്രമായിരിക്കും. ഈ പൂവിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പൂത്ത് കഴിഞ്ഞാൽ ഇതിന്റെ അടുത്ത് നമുക്ക് നിൽക്കുവാൻ വേണ്ടി സാധിക്കില്ല. രൂക്ഷമായ ദുർഗന്ധമാണ്. ഇന്ത്യയിൽ ഈ പുഷ്പം വിരിയില്ലെങ്കിലും നമ്മുടെ ഇടുക്കിയിലെ രാമക്കൽമേട്ടിൽ ഇപ്പോൾ ഈ പുഷ്പം വിരിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ പുഷ്പം ദുർഗന്ധമല്ല, സുഗന്ധമാണ് പരത്തുന്നത്. ആ പുഷ്പത്തിന്റെ വിശേഷങ്ങൾ കാണാം. ഇതാണ് ആ ഭീമൻ പൂങ്കുല, ടൈറ്റാൻ ആറം. ഇതിന് ഏകദേശം 3 മീറ്റർ വരെ ഉയരം വെക്കുവാൻ കഴിയും. ടൈറ്റാൻ ആറം ഇന്തോനേഷ്യയിലെ സുമാത്രയിലെ മഴക്കാടുകളിൽ നിന്നുള്ളതാണ്. ഇവ വളരെ അപൂർവമായി മാത്രമേ പുഷ്പിക്കാറുള്ളൂ. സാധാരണയായി 7 മുതൽ 10 വർഷത്തിലൊരിക്കൽ മാത്രം. പൂങ്കുല ഏതാനും ദിവസങ്ങൾ മാത്രമേ നിലനിൽക്കൂ. ശവപുഷ്പം എന്നും ഇത് അറിയപ്പെടുന്നു. കാരണം ഇത് വിരിയുമ്പോൾ ചീഞ്ഞ മാംസത്തിന്റെ രൂക്ഷമായ ഗന്ധം പുറപ്പെടുവിക്കുന്നു. പക്ഷേ നമ്മുടെ ഇടുക്കിയിലെ ഈ ഭീമൻ പൂങ്കുല സുഗന്ധമാണ് പരത്തുന്നത്. അതിന് കാരണം ഇത് മനുഷ്യനിർമ്മിതമാണ്. പ്രിൻസ് ഭുവനചന്ദ്രൻ എന്ന കലാകാരനാണ് ഈ അപൂർവ കലാസൃഷ്ടി നടത്തിയിട്ടുള്ളത്. 3 മീറ്ററോളം ഉയരത്തിൽ തകിടും തുണിയും മറ്റും ഉപയോഗിച്ചാണ് സൃഷ്ടി പൂർത്തീകരിച്ചത്.
ലോകത്തെ പ്രമുഖമായിട്ട് കുറച്ച് ബൊട്ടാണിക്കൽ ഗാർഡനിലൊക്കെ ഇതിൻ്റെ വിത്തുകളുണ്ട്. അവരത് പുഷ്പിക്കുന്ന സമയത്ത് ഭയങ്കര റേറ്റാണ് അവിടുത്തെ ടിക്കറ്റിനും അതിനും അത്. അപ്പോൾ അതിൻ്റെ ഒരു മോഡൽ ഉണ്ടാക്കി എന്നാൽ നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ രീതിയിൽ തുടങ്ങിയതാണ്. ആദ്യം സിമെൻറ്റിലൊന്ന് നോക്കി, അത് പരാജയപ്പെട്ടു പോയി. അത് കഴിഞ്ഞിട്ടാണ് ഇത് ഇരുമ്പ് ഷീറ്റ്, തകിട്, പൈപ്പ്, മറ്റ് ഈ തുണി, ഫ്ലെക്സ് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വെച്ച് സെറ്റ് ചെയ്ത് ആ ഒരു വലുപ്പത്തിലേക്കും സംഗതി ഉണ്ടാക്കിയെടുത്തത്.
അപ്പോൾ ഈ സുഗന്ധം പരത്തുന്ന ശവപുഷ്പത്തെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി മറ്റൊരു പുഷ്പം കൂടിയുണ്ട്, മറ്റൊരു പൂവ് കൂടിയുണ്ട്. ആ കാഴ്ചയും കൂടി കാണാം.
റഫ്ലേഷ്യ. ഇതിന് 1 മീറ്ററിലധികം വ്യാസവും 10 കിലോഗ്രാം വരെ ഭാരവും ഉണ്ടാകാം. ഇവ ഇലകളോ തണ്ടുകളോ വേരുകളോ ഇല്ലാത്ത ഒരു പരാദ സസ്യമാണ്. ഇതും അതേ പകിട്ടോടുകൂടി തന്നെ പ്രിൻസ് നിർമ്മിച്ചിട്ടുണ്ട്.
പക്ഷേ ഇത് ലോകത്തിലെ ഏറ്റവും വലിയ പൂവാണ്. അതായത് ഒറ്റ പൂവായിട്ട് വരുന്ന പൂവ്. ഇതിന് തണ്ടോ ഇതൊന്നും ഇല്ലാത്തൊരു സൈസ് പൂവാണ് ഇത്. ഇതും ഈ ആമസോൺ കാടുകളിലും മഴക്കാടുകളിൽ മാത്രം കാണപ്പെടുന്ന, വേരുകളിൽ മാത്രം ജീവിക്കുന്ന ഒരു ഇതാണ്, പൂവാണ്. അതിന് ഏകദേശം ഒരു 1.5 മീറ്ററോളം വലിപ്പമുണ്ട്, 10 കിലോയോളം ഭാരം വരും. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഇതിനെക്കുറിച്ചും കൂടെ പഠിച്ചു കഴിഞ്ഞപ്പോഴേക്കിനാണ് എന്തുകൊണ്ട് ഇതും കൂടെ എന്നാ ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചിട്ട് കുട്ടികൾക്ക് കാണുമ്പോഴേക്കിന് ഏറ്റവും വലിയ പൂവും പൂങ്കുലയും അവർക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങനൊരു സൃഷ്ടിയും കൂടെ ഉണ്ടാക്കി.
അപ്പോൾ പ്രിൻസിന്റെ പുഷ്പങ്ങളെ കുറിച്ചുള്ള വിശേഷങ്ങളും പ്രിൻസിന്റെ വിശേഷങ്ങളും ഒക്കെ തന്നെ നമ്മൾ കേട്ടു. ഇത്തരത്തിലുള്ള നൂറുകണക്കിന് സൃഷ്ടികളാണ്, വെറൈറ്റികളായിട്ടുള്ള സൃഷ്ടികളാണ് നമ്മുടെ സുഹൃത്തായിട്ടുള്ള പ്രിൻസ് തീർത്തിട്ടുള്ളത് ഇതിനോടകം. ഇനിയും പ്രിൻസിന്റെ ഇത്തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ സൃഷ്ടികൾക്കായി നമുക്ക് കാത്തിരിക്കാം. രാമക്കൽമേട്ടിൽ നിന്നും അനീഷ് PA, Idukki vision news.